ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അമ്മ ജനറൽ സെക്രട്ടറി കൂടിയായ ജഗദീഷിന്റെ പ്രതികരണം കാണാം.
ആദ്യമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം വൈകിയതിന് ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. അതിന് കാരണം എന്തായാലും അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചയെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷോയിലെ എല്ലാവരും അത് തീർന്നത് ഇന്നലെ വെളുപ്പിനാണ്. അപ്പോൾ അതുവരെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. പക്ഷേ ഇതൊന്നും എക്സ്ക്യൂസ് അല്ല. റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം വൈകി എന്ന് തുറന്ന് സമ്മതിക്കാൻ അമ്മയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ബാധ്യസ്ഥനാണ്. ആദ്യമേ ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു. എന്ന് ചോദിക്കും.
അല്ല, ഇക്കാര്യത്തില് ഈ ഒരു വൈകി എന്നതിനപ്പുറം ഈ ഒരു റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ, ആ കണ്ടെത്തലുകളുടെ കാര്യത്തിൽ ഇനിയും എന്താണ് അമ്മയെ കൊണ്ട് ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെടാൻ വൈകുന്നതിന് എന്താണ് കാരണം? ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പൊതുമേഖലയുമായി ബന്ധപ്പെട്ടതോ ഏതെങ്കിലും ഒരു മറ്റൊരു തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടതോ അല്ല, സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. സിനിമയുടെ അകത്തുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നു. കമ്മീഷൻ തന്നെ പറയുന്നു ഞങ്ങൾക്ക് ഇത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്ന്.
തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒന്ന്. രണ്ട്, ഹേമ കമ്മിറ്റി ഫൈൻഡിങ്സ് അതിനി വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെക്കുറിച്ചെല്ലാം തന്നെ സമഗ്രം നടത്തേണ്ടതാണ്. അതിൽ നിന്ന് അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബർ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നമ്മുടെ പേര് വന്നിട്ടുണ്ടോ, നമ്മുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് കരുതി നമ്മൾ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. എന്ന് കരുതി ഹേമ കമ്മിറ്റിയുടെ ആ നിർദ്ദേശങ്ങൾ അത് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ ഇൻഡസ്ട്രിയുടെ പൊതുവായ സ്വഭാവം ഇതേപോലെ വിജയിച്ചിട്ടുള്ള നടികളോ നടന്മാരോ ഒക്കെ തന്നെ വഴിവിട്ട പാതയിലൂടെ സഞ്ചരിച്ചാണ് ഈ വിജയം കൈവരിച്ചത് എന്ന രീതിയിൽ ഹേമ കമ്മിറ്റി ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. അങ്ങനെയല്ല, ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഹേമ കമ്മിറ്റി നമുക്ക് നൽകുന്ന വിവരമനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എനിക്ക് നേരത്തെ അറിവുണ്ടായതുകൊണ്ട് പറയല്ല. ഹേമ കമ്മിറ്റി ഒരു കാര്യം ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, നടിമാർക്ക് ഇന്ന രീതിയിൽ പരാതിയുണ്ട്, ഇതേപോലെ വാതിൽ മുട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എവിടെ വാതിൽ മുട്ടി എന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. വാതിൽ മുട്ടി എന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആ കുട്ടിയുടെ പരാതി നമ്മൾ പരിഹരിക്കണം. ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം. അമ്മയുടെ പക്ഷവും അത് തന്നെയാണ്. അമ്മ എന്ന സംഘടനയും വാദിക്കുന്നത് അത് തന്നെയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയല്ല. മറിച്ച് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും അത് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഇതിൽ കുറ്റക്കാരെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റിയിലെ നിർദ്ദേശങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണെങ്കിൽ പോലും ഇനിയും അത് ആവർത്തിക്കാതിരിക്കാൻ ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ വഴി സഹായകമാകട്ടെ എന്നാണ് അമ്മ എന്ന അസോസിയേഷൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും തൊഴിലിടത്ത് അമ്മയിൽ ഇതേപോലെ വർക്ക് ചെയ്യുമ്പോൾ ഇന്ന രീതിയിൽ നടന്നു എന്ന് പറയുമ്പോൾ പല തൊഴിലിടത്തും ഇത് ഇങ്ങനെയൊക്കെ നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് അപ്രസക്തമാണ്. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. ഞാനിവിടെ സംസാരിക്കുമ്പോൾ അമ്മയിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ മലയാളം സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതെല്ലായിടത്തും നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതല്ലാതെ എല്ലായിടത്തും ഇത് നടക്കുന്നില്ലേ, ഇതിനെ ഒരു പൊതുവൽക്കരണം കൊണ്ടുവരുന്നത് ശരിയല്ല. അത് അവിടെയൊക്കെ നടക്കുന്നു, ആ വ്യവസായത്തിൽ നടക്കുന്നു, ഓഫീസുകളിൽ നടക്കുന്നു, മാധ്യമങ്ങളിൽ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. നമ്മൾ സംസാരിക്കേണ്ടത്, ഞാൻ സംസാരിക്കേണ്ടത് അമ്മയ്ക്ക് വേണ്ടി, ഇൻഡസ്ട്രിക്ക് വേണ്ടിയാണ്. ഇൻഡസ്ട്രിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ തൊഴിലിടത്ത് അമ്മ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആര് ആരോപണം ഉന്നയിച്ചാലും അതിന് ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് ആവശ്യം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പാടില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ 4.5 വർഷം കാത്തിരുന്ന ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ വീണ്ടും അറിയുന്നു 5 പേജുകൾ കാണാനില്ല. എന്തുകൊണ്ടായിരിക്കും? സംസ്ഥാന സർക്കാരിന് ഇതിലൊരു പങ്കുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലും പറയാൻ ഞാൻ തയ്യാറില്ല. പക്ഷേ ഈ പേജുകൾ എങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടത്, എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന വിശദീകരണം സർക്കാർ നൽകേണ്ടി വരും. അല്ല, സർക്കാർ സതുദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തതെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വേട്ടക്കാരന്റെ പേര് ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല, ഇരയുടെ പേര് ഒഴിവാക്കുക. അത് ഈ കേസിലെന്നല്ല, എല്ലാ കേസിലും ഇരകളുടെ പേര് ഒഴിവാക്കണം. പേര് നമ്മൾ പറയാൻ പാടില്ലെന്നുള്ളതാണ് ഒരു പൊതു നിയമം. ആ വേട്ടക്കാരന്റെ പേര് പറയാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇനി അതിൻ്റെ പരിമിതി ഉണ്ടെങ്കിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതനുസരിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് വഴിതെളിക്കും ഇത്. ഇപ്പോൾ ഇത് സീൽ വെച്ച കവറിൽ കൊടുക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വർത്തിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ദോഷകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഇത് നമ്മുടെ ഒരു സിനിമാ വ്യവസായത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഒരു പൊതുസമൂഹത്തിന്റെ പ്രശ്നമാണ്. സമൂഹത്തിലെ അവിഭാജ്യ ഘടകമാണ് സിനിമ. ഈ സിനിമ എന്ന ഒരു മാധ്യമം അത് മാതൃകയായി കാണിക്കേണ്ട, പ്രവർത്തിക്കേണ്ട മേഖലയിൽ ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അവരെ പുറത്ത് കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വമല്ലേ. അപ്പൊ അമ്മ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ശ്രീ ജഗദീഷ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. താങ്കൾ 40 വർഷമായി ഈ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. നിരവധി 40 പേരിലധികം പേര് ഈ ഹേമ കമ്മിറ്റി മുമ്പാകെ മൊഴി കൊടുത്തിട്ടുണ്ട്.
അതെ,
ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി പറയുന്നത് ഇതിൽ ഈ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നു എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷണം എന്ന് പറയാനുള്ള ആർജവം, അത് നമ്മൾ ഇനി പിന്നീട് ആലോചിച്ച് തീരുമാനിക്കാം എന്ന് പറയുന്ന അപ്പുറം കേസെടുക്കട്ടെ എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട്? താങ്കൾക്ക് ഒരു വ്യക്തിപരമായ നിലയിലെങ്കിലും കേസെടുത്ത് അന്വേഷണം എന്ന് താങ്കൾക്ക് പറയാമോ?
തീർച്ചയായിട്ടും കേസെടുത്ത് അന്വേഷിക്കണം എന്ന നിർദ്ദേശത്തോട് നമുക്ക് യോജിപ്പ് തന്നെയാണ്. അത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്. അപ്പൊ സീൽ വെച്ച കവറിൽ ഹൈക്കോടതിയിൽ കൊടുക്കുമ്പോൾ ഹൈക്കോടതി ഏത് രീതിയിലാണ് ഇതിലെ പേരുകൾ പുറത്തു വിടുക, ഏത് രീതിയിലാണ് അന്വേഷണം അത് ഹൈക്കോടതി തീരുമാനിക്കും. അതിനെതിരല്ല, ഞങ്ങളെതിരല്ല. അങ്ങനെ പുറത്തു വരുന്നതിനും അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനും ഞങ്ങളെതിരല്ല. പേര് പുറത്തു വരട്ടെ. പുറത്ത് വന്നാൽ ഇതില് ഓരോരുത്തർക്കും ഗോസിപ്പ് നടത്താനുള്ള അവസരമാണ് കുറയുക. ഇപ്പോൾ പേര് പുറത്തു വന്നില്ലെങ്കിൽ അത് ഇന്നാരായിരിക്കും, ആ നടി പറഞ്ഞിട്ടുള്ളത് ഇന്നാരെ കുറിച്ചാണ് എന്നുള്ളൊരു സംഭവം വരും. അപ്പൊ അതിനേക്കാളും നല്ലത് പേര് പുറത്തു വരട്ടെ. അതിന് ഹൈക്കോടതി അനുവദിക്കുമെങ്കിൽ തീർച്ചയായിട്ടും പേര് പുറത്തു വരട്ടെ. ഹൈക്കോടതി അനുവദിക്കുമെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ വരട്ടെ. ഹൈക്കോടതി തീരുമാനിക്കുകയാണെങ്കിൽ അവർക്കെതിരെ ശിക്ഷ വരട്ടെ. ഇപ്പോൾ ആ കാര്യങ്ങളിൽ ഹൈക്കോടതിയാണ് മുൻകൈ എടുക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതും. ഇപ്പൊ സർക്കാരിൽ നിന്നും അത് കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ കോടതി ഉചിതമായ തീരുമാനം എടുക്കുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ള കാര്യമാണ്. അതിന് കോടതിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ കോടതി ഞങ്ങളിൽ ആരെ വിളിച്ചിരുന്നാലും ഞങ്ങൾക്ക് അറിവുള്ള കാര്യം മൊഴിയായി രേഖപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ്.
ഇത് പ്രധാനപ്പെട്ട ഒരു
ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ഒരുപാട് സ്ത്രീകൾ അവരുടെ ദുരനുഭവം വ്യക്തമാക്കിയിരിക്കുന്നു. പലരും അമ്മയിലോ മറ്റേതെങ്കിലും സംഘടനയിലോ അംഗങ്ങളാണ്. നമ്മുടെ വീട്ടിനകത്ത് വന്ന് നമ്മളുടെ ഒരു ദുഃഖം പറയാൻ ഒരാൾക്ക് കഴിയുന്നില്ലെങ്കിൽ ആ വീട് സുരക്ഷിതമല്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അപ്പോൾ അമ്മയാണെങ്കിലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റ് സംഘടനകളെ പോലും ഈ ആളുകൾ, ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പോയ ആളുകൾ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നുള്ള ഒരർത്ഥം കൂടിയല്ലേ അത് വ്യക്തമാക്കുന്നത്?
അല്ല, അങ്ങനെ ഒരു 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 മീനിങ് അതിൽ വരുന്നില്ല. കാരണം ഇങ്ങനെ പരിഭവം പറയാനുള്ള ഒരു വേദി ഒരുങ്ങിയത് ഈ ഹേമ കമ്മിറ്റി എന്നുള്ളൊരു കമ്മിറ്റി ഫോം ചെയ്തതോടുകൂടിയാണ്. ഹേമ കമ്മിറ്റി ഫോം ചെയ്തത് 5 വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ ഹേമ കമ്മിറ്റിയിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെ എന്താ പറയുക, ടോയ്ലറ്റ് സൗകര്യങ്ങൾ. ഞാൻ അടുത്ത കാലത്ത് അഭിനയിച്ച ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന 1500 ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഒരു 5 ഓ 10 കൊല്ലം മുമ്പുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് അല്ല അവിടെ. ഈ 1500 പേർക്കും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് വളരെ നീറ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ വന്നതിന് ശേഷമുള്ള ഒരുപാട് കാര്യങ്ങളിൽ വളരെ അധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുത്തിട്ടുള്ള മൊഴികൾ അപ്രസക്തമാണെന്ന് ഞാൻ പറയില്ല. 5 കൊല്ലം മുമ്പ് നടന്നാലും 10 കൊല്ലം മുമ്പ് നടന്നിരുന്നാലും അട്രോസിറ്റീസ്, ലൈംഗികമായ ചൂഷണം അതൊരിക്കലും സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല. അതിന് നിയമ നടപടികൾ വരണം. ഇത് അമ്മ എന്ന് പറയുന്ന ഈ മെമ്പേഴ്സ് ഇനിയിപ്പോ ആരോപണങ്ങൾ ആർക്കെങ്കിലും നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ.
ജഗദീഷ്, ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് 2 വർഷത്തിലധികം നീണ്ടുന്ന ഒരു അന്വേഷണമാണ് നടന്നത്. പലരും തെളിവ് സഹിതം വാട്സപ്പ് മെസ്സേജ്, വീഡിയോ, അതുപോലെ ഓഡിയോ തെളിവ് സഹിതം കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കെ ഇനിയും ഇതേ ആളുകൾ, ഇതേ മൊഴി കൊടുത്തവർ വീണ്ടും പരാതി തന്നാലേ അന്വേഷിക്കൂ എന്ന സർക്കാർ നിലപാടിനോട് താങ്കൾ യോജിപ്പുണ്ടോ?
അല്ല അല്ല, സർക്കാരിന്റെ ആ നിലപാട് ഹൈക്കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
അതിന്റെ ആവശ്യമുണ്ടോ? താങ്കൾക്ക് ഒരു അമ്മയുടെ വൈസ് പ്രസിഡന്റ് എന്നതിനപ്പുറം താങ്കൾ വ്യക്തിപരമായി ഒരു സീനിയർ നടൻ എന്ന നിലയിൽ ഈ മൊഴി കൊടുത്തവർ വീണ്ടും പരാതി തന്നാൽ മാത്രമേ അന്വേഷിച്ച് കേസെടുക്കാൻ പാടുള്ളൂ എന്ന നിലപാട് യോജിക്കുന്നുണ്ടോ?
ഹൈക്കോടതി അതിനോട് യോജിക്കുന്നില്ല. വീണ്ടും മൊഴി കൊടുക്കണമെന്ന് പറയുന്നത് അവരെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. മൊഴി കൊടുത്തിട്ടുണ്ട്, അവർ ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു.
ആ മൊഴി മാറ്റി പറയാൻ അവർ സന്നദ്ധരല്ലെങ്കിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം,
അത് പരാതി കൊടുക്കാതെ തന്നെ കേസെടുക്കണം.
കേസെടുക്കണം തീർച്ചയായിട്ടും. ഇതിൽ വന്നിട്ടുള്ള അതിന് കോടതി വിധി അനുസരിച്ചാണ് കേട്ടോ, ഇത് സബ്ജക്റ്റീവ് ആവരുത്. കോടതി പറയുകയാണ്, വ്യക്തമായ കോടതിക്ക് ബോധ്യമുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വരട്ടെ. അവർക്കെതിരെ നടപടി വന്നാൽ, അവർക്കെതിരെ കേസ് ഇനിഷ്യേറ്റ് ചെയ്യാൻ കോടതി പറഞ്ഞാൽ അമ്മ ഈ അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും, ഉറപ്പാണ്. കോടതി പറയുകയാണ് ഇതില് ഇന്നാർക്കെതിരെ കേസ് നടപടികൾ അല്ലെങ്കിൽ കേസ് എടുക്കണം എന്ന് കോടതി പറഞ്ഞാൽ ആ നിമിഷം അച്ചടക്ക നടപടി അമ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും.
ഈ റിപ്പോർട്ടിലെ പ്രധാന ചൂണ്ടിക്കാണിക്കലാണ് ഈ പവർ ഗ്രൂപ്പ്. ഇപ്പോൾ AMMAയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പൊ അത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് എന്നൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റിസ് ഹേമ എന്ന് പറയുമ്പോൾ അവർ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരുന്ന ഒരു വനിതയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പവർ ഗ്രൂപ്പ് എന്നുള്ള ആലങ്കാരികമായിട്ടുള്ള ഒരു പദമായിട്ട് കണക്കാക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതുവരെ ഇല്ലാത്തൊരു പദമാണ് പവർ ഗ്രൂപ്പ്, ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വന്ന ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ വ്യവസായത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ള പ്രബലമായ ശക്തന്മാരുടെ ഒരു ഗ്രൂപ്പ് ആധിപത്യം എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
പക്ഷെ
അത്
നമ്മൾ കേട്ട ഒരു വാക്കുണ്ട്, ഇപ്പോഴും ചലച്ചിത്ര മേഖലയിൽ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എക്കാലം കേൾക്കുന്നൊരു വാക്കുണ്ട്.
അല്ല, മാഫിയ അങ്ങനെ ഒരു മാഫിയ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മാഫിയ ഏതെങ്കിലും തരത്തിൽ ഇത് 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 ഒരുപാട് കോടികൾ മുടക്കിയിട്ടുള്ള വ്യവസായമാണ്. അവിടെ മാഫിയ എന്നൊക്കെ പറയില്ല. ഒരു കാസ്റ്റിങ്ങിലാണെങ്കിൽ ശരി, ഒരു റോളിന് എനിക്ക് പറ്റിയ റോളാണെങ്കിൽ എന്നെ വിളിക്കും, അത് സിദ്ദിഖിന് പറ്റിയാണെങ്കിൽ സിദ്ദിഖിനെ വിളിക്കും. അതിൽ ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അത്തരത്തിലുള്ള കാസ്റ്റിംഗ് അത് വനിതകളുടെ കാര്യത്തിൽ നിന്നായിരുന്നാലും പിന്നെ പരിഭവങ്ങളുണ്ടാവും. പിന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് ചില വനിതകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരത് പറയുമ്പോൾ അവർക്കത് പറയാൻ അവകാശം എന്താ? അന്ന് പറയേണ്ടതല്ലേ എന്ന് ചോദിക്കാൻ ഞാനാളല്ല. അവർക്ക് എന്ന് വേണമെങ്കിലും പരാതി രേഖപ്പെടുത്താം. അവരിന്ന് ഇനിയും കൂടുതൽ പരാതികൾ വന്നേക്കാം. അതിനെ ഒക്കെ തന്നെ നമ്മൾ നോക്കേണ്ടത് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കാണുന്നത്, ഇൻഡസ്ട്രി എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം. ഇനി ഇത്തരം പരാതികൾ ഇതേപോലെ മാധ്യമങ്ങൾ ഇതേപോലെ നിന്ന് ചൂഷണത്തെക്കുറിച്ച്, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ചൂഷണത്തെക്കുറിച്ച് ഇനിയും ഇതേപോലെ ഒരു വിശദീകരണം നടത്താൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന.
ശ്രീ ജഗദീഷ്, ഒരു കാര്യം, ഇപ്പൊ താങ്കൾ പറഞ്ഞു ഹൈക്കോടതി ഇന്ന ആളുകൾക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അമ്മ അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ അമ്മയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ മുമ്പ് പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ദിലീപിന്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്, അലൻസിയറുടെ വന്നിട്ടുണ്ട്, വിജയ് ബാബുവിന്റെ വന്നിട്ടുണ്ട്, അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു നടപടി പോലും അമ്മയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. മാത്രമല്ല ദിലീപിന്റെ കാര്യത്തിലാണെങ്കിൽ ആ തുടക്കത്തിൽ നിന്ന് പുറത്താക്കി, പക്ഷേ അദ്ദേഹത്തെ വീണ്ടും തിരിച്ചെടുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ
അല്ല, ആ കേസിൽ തന്നെ ദിലീപിന്റെ കേസിൽ ദിലീപ് രാജിവെക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അമ്മയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു പൊതുസമൂഹത്തിൽ നിന്ന് നിർദ്ദേശം വന്നപ്പോൾ ഒന്നുകിൽ പുറത്താക്കാൻ സ്വയം മാറിയ ഒരാൾക്ക് നേരെ വീണ്ടും അച്ചടക്ക നടപടി എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് വളരെ അമിക്കബിൾ ആയിട്ടുള്ള സെറ്റിലായ ഒരു വിഷയമാണ്.
അല്ല, അന്ന് സംഘടനയിൽ നിന്നും പുറത്താക്കുകയല്ല ചെയ്തത്, സംഘടനയിൽ സ്വയം മാറുകയായിരുന്നു.
അല്ല, മനസ്സിലായി. അതെ, സംഘടനയിൽ അങ്ങനെ ഒരു തീരുമാനം വരുന്നതിന് മുമ്പ് അദ്ദേഹം രാജിവെച്ചു. അപ്പൊ രാജിവെച്ച ഒരാളെ പുറത്താക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിന് ധാർമ്മികമായി ഒരു നിലപാടെന്ന് പറയുന്നത് അമ്മ രാജിവെച്ച ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ വിഷയത്തിലും കോടതി പറയുന്നതാണ് അന്തിമമായ വാക്ക്. ദിലീപ് നടിയെ ആക്രമിച്ച കേസിലും കോടതി വിധി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. അപ്പൊ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ, അപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ. ഇതിനകത്ത് ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ല. നടിയുടെ ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെട്ട നടിയുടെ ഭാഗത്തു നിന്നും നീതി കിട്ടണമെന്ന കാര്യത്തിൽ അമ്മ ഉറച്ചു നിൽക്കുന്നു. ഇനി ആരാണ് കുറ്റവാളി എന്ന കാര്യത്തിൽ കോടതി തീരുമാനിക്കും. അപ്പോൾ തീരുമാനിക്കുമ്പോൾ ആ കോടതിയുടെ നിയമം അനുസരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് സിനിമാക്കാർ മാത്രമല്ല, കേരളത്തിലെ എല്ലാവരും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ആ കോടതി വിധി അനുസരിച്ചേ പറ്റുള്ളൂ.
കാര്യങ്ങൾ അമ്മയിൽ മാത്രം നിൽക്കുന്നില്ല. ആത്മാ പ്രസിഡന്റിനെതിരെയും പരാമർശമുണ്ട് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ. ആത്മാ പ്രസിഡന്റ് സംസ്ഥാന മന്ത്രിസഭയിൽ ഒരു അംഗം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആളുകൾ രാഷ്ട്രീയത്തിലുള്ളവർ സിനിമയിലും സിനിമയിലുള്ളവർ രാഷ്ട്രീയത്തിലും ഉള്ളത് കൊണ്ടാണോ ഈ റിപ്പോർട്ടുകൾ ഇങ്ങനെ 4.5 വർഷമൊക്കെ അടയിരുന്നു പോയത്?
അല്ല, ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഇങ്ങനെ കോൾഡ് സ്റ്റോറേജിലായി പോയതെന്ന കാര്യത്തിൽ മതിയായ വിശദീകരണം ലഭിച്ചിട്ടില്ല. അത് ഇൻഫർമേഷൻ, അത് അങ്ങനെ റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം ഇത് ഇപ്പോൾ പുറത്തുവിടണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ കോൾഡ് സ്റ്റോറേജിലായതെന്നൊരു വിശദീകരണമുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ റിലീസ് ചെയ്യാമായിരുന്നു എന്ന് പക്ഷമുണ്ട്. അതിൻ്റെ നിയമവശങ്ങൾ പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത്രയും നാൾ ഇങ്ങനെ വയ്ക്കാൻ പാടില്ലായിരുന്നു. 5 വർഷം മുമ്പ് നടന്ന അതിനും മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സമഗ്ര പഠനം നടത്തിയതിന് ശേഷം അതിൻ്റെ ഫൈൻഡിങ്സ് വീണ്ടും 5 വർഷത്തിന് ശേഷം വരുമ്പോൾ ഔട്ട്ഡേറ്റഡ് എന്ന് പറയില്ല, അതിലെ വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട്. പക്ഷേ നമ്മളിത് അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഇന്ന് എത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുമായിരുന്നു. ഈ 5 വർഷം ഈ കോൾഡ് സ്റ്റോറേജിലിരുന്ന പീരീഡ്, ആ പീരീഡിൽ ഇപ്പൊ നടിമാര് ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഈ നടിമാരുടെ ആരോപണം ഇന്നുണ്ടാകുമായിരുന്നില്ല. 5 വർഷം മുമ്പ് ഇത് പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതിന് ശേഷമുള്ള അല്ലെങ്കിൽ ഇന്ന് വരെയുള്ള ഈ പീരീഡിൽ നിങ്ങൾ പറയുന്നു അഭിനേത്രികൾക്ക് കുറച്ചു പേർക്ക് പരാതിയുണ്ട്, ആ പരാതി ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ ഒരു ഭയമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊക്കെ വന്നാൽ ഇത് ചോദിക്കാനും പറയാനുമൊക്കെ ഇവിടെ ഒരു സംവിധാനമുണ്ട്, സംഘടനകളുണ്ട്, കോടതിയുണ്ട്, ഇതേപോലുള്ള കമ്മിറ്റികളുണ്ടാവും, സർക്കാരുണ്ടാവും എന്ന ഭയം എല്ലാവരിലും ഉണ്ട്. തെറ്റ് ചെയ്യുന്നവരുടെ മനസ്സിൽ കൂടുതലുണ്ടാവും.
താങ്കൾ അമ്മയുടെ വൈസ് പ്രസിഡന്റാണ്.
അല്ല, ഈ ആത്മായുടെ കാര്യത്തിലൊന്നും പറഞ്ഞില്ല.
താങ്കൾ അമ്മയുടെ വൈസ് പ്രസിഡന്റാണ്. ഈ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സിദ്ദീഖ് കുറച്ചുകൂടി ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടിയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മൂവ് ചെയ്യുമ്പോൾ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരാതിയോ പരിഭവമോ പറയുന്നത് ശരിയല്ല. നമ്മൾ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്, ഈ എക്സിക്യൂട്ടീവിന്റെ തീരുമാനമാണ്. അത് നമ്മൾ ഫോണിലൂടെയൊക്കെ നിർദ്ദേശിച്ച് നിങ്ങളിൽ പലരും എന്നെ ഇടതടവില്ലാതെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഒരു ധാരണയിലെത്തിയതിന് ശേഷം മാത്രമേ ഞാൻ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ധാരണയിലെത്തിയ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒക്കെ ഞങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങളുടെയും കൂടെ അഭിപ്രായം കണക്കിലെടുത്തിട്ടാണ് വ്യക്തമായ ഒരു തീരുമാനം സിദ്ദിഖ് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞതിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ സംശയങ്ങളുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാനും കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ഒരു കാര്യം കൂടി, ഈ ആക്രമിക്കപ്പെട്ട ഈ നടിയോട് അമ്മ പുലർത്തിയ സമീപനം അത് ശരിയായ സമീപനമായിരുന്നു എന്ന് ജഗദീഷ് ഇപ്പോൾ തോന്നുന്നുണ്ട് അതിനകത്ത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിന് വ്യക്തമായ നിലപാടാണ്. ആക്രമിക്കപ്പെട്ട നടിയുടെ കാര്യത്തിൽ നീതി കിട്ടണം. അതില് തീർച്ചയായിട്ടും യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടണം. അതാരാണെന്ന് കോടതി വളരെ രീതിയിൽ വളരെ സമയമെടുത്താണ്, കൂടുതൽ സമയമെടുത്താണ് അതിന്റെ വാദങ്ങളൊക്കെ നടക്കുന്നത്. വീണ്ടും വീണ്ടും അതിന്റെ പല വശങ്ങളും അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലേ, ഇത്രയും നീണ്ടുപോയ ഒരു സംഭവം ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നീതി കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ ആത്മാ പ്രസിഡന്റിനെതിരായിട്ടുള്ള പരാമർശത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഇതില് ഈ ആത്മാ പ്രസിഡന്റ് എന്നല്ല, അമ്മയുടെ പ്രസിഡന്റ് എന്നല്ല, നമ്മൾ ഇതിനകത്ത് ആരോപണങ്ങൾ ആർക്ക് നേരെ വന്നിരുന്നാലും അത് അന്വേഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ. അതല്ലാതെ അത് ആരെന്ന് മനസ്സിലാക്കാതെ നമുക്ക് പറയില്ല. വ്യക്തിപരമായി ഇപ്പോൾ എന്താ പറയുക, അമ്മയുടെ പ്രസിഡന്റിനെതിരെയോ ജനറൽ സെക്രട്ടറിയെതിരെയോ വൈസ് പ്രസിഡന്റായ എനിക്കെതിരെയോ ഒരു ആരോപണവും വന്നിട്ടില്ല. ഏതെങ്കിലും രീതിയിൽ ആരോപണമുണ്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഈ വാർത്താ സമ്മേളനത്തിലുടനീളം, അമ്മയുടെ വാർത്താ സമ്മേളനത്തിലുടനീളം കേട്ടൊരു വാക്കുണ്ട്, ഒറ്റപ്പെട്ട സംഭവങ്ങൾ. ഇതെല്ലാം കൂടി ഒറ്റപ്പെട്ടതാണോ? 100-400 സംഭവങ്ങൾ ഒറ്റപ്പെട്ടതായിട്ട് ഒരു നാളുടെ പുറത്തെടുക്കാം.
അല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവം എന്ന് വിശദീകരിക്കുന്നത് അതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. അത് ഒരു രക്ഷപ്പെടലാണ്. ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ തന്നെ, ഒരു സംഭവമാണെങ്കിൽ പോലും അതിനെതിരെ നടപടി വേണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ഈ സാധാരണ രാഷ്ട്രീയത്തിൽ എന്ത് നടക്കുമ്പോഴും, ഒരു അക്രമം നടക്കുമ്പോൾ ഭരണപക്ഷം പറയും അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന്, പ്രതിപക്ഷം പറയും ഒറ്റപ്പെട്ട സംഭവമല്ല, അത് ഇന്ന രീതിയിലാണെന്ന്. അത് മാറി മാറി വരുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ഇതിനകത്തില്ല. ഇതിനകത്ത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും അത് 50 പേർക്ക് പരാതിയുള്ളെങ്കിലും 70 പേർക്ക് പരാതിയുള്ളെങ്കിലും 5 പേർക്ക് മാത്രമേ പരാതിയുള്ളൂ എങ്കിൽ പോലും അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതിൽ പുകമറ സൃഷ്ടിക്കാൻ പാടില്ല. നമ്മൾ ഇൻഡസ്ട്രിയിൽ എല്ലാവരും ഐക്യത്തോടെ പോകുന്നു, എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ആണെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അത് വ്യക്തിപരമായി തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യസന്ധമായി പറയുന്നു. അങ്ങനെ എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ഇല്ല, അത് നിങ്ങൾക്കും അറിയാം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ജാഗ്രതയോടെ ചോദിക്കുന്നത്? ഇത് എല്ലാവരെയും ഞെട്ടിച്ച കുറേ വാർത്തകളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കൺസേൺഡ് ആവുന്നത്. ആ കൺസേൺ നല്ലത് തന്നെയാണ്. മാധ്യമങ്ങളെ ഒരു കാരണവശാലും ഞാൻ കുറ്റപ്പെടുത്തില്ല. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ നിങ്ങൾ ഈ ചോദിച്ച കാര്യങ്ങളെല്ലാം ഞാൻ ചോദിക്കും. അത് ചോദിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ആ കൺസേൺ നമുക്ക് ഒരുമിച്ച് സൊല്യൂഷൻ കണ്ടെത്താം. മാധ്യമങ്ങളും നിങ്ങൾ ഇതേപോലെ ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും അട്രോസിറ്റീസ് നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ധൈര്യമായിട്ട് ഇതേപോലെ ചൂണ്ടിക്കാണിക്കൂ. അതിന് പരിഹാരം കാണാൻ അമ്മയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടാവും. ശ്രമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിൽ നിന്നും ഫേസ് ചെയ്യേണ്ടി വരും.
ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കളിപ്പോ പറഞ്ഞു.
താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിപ്പോ എല്ലാവരെയും ഞെട്ടിച്ചു എന്ന്. പക്ഷെ അമ്മയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾ പറയുന്നത് തങ്ങളെ അത്രയും ഞെട്ടിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി കാണുന്നു.
അല്ല, അങ്ങനെ ഞെട്ടിച്ചിട്ടില്ല എന്നല്ല, എല്ലാവർക്കും ഷോക്ക്ഡ് ആണ് യഥാർത്ഥത്തിൽ. അങ്ങനെ ഏതെങ്കിലും ഭാഷയിൽ പറഞ്ഞ വാക്കുകൾ വെച്ച് നിങ്ങൾ പറയരുത്. അമ്മയിലെ അംഗങ്ങളെല്ലാം തന്നെ ഇത് ഷോക്ക്ഡ് ആയിരുന്നു. ഇങ്ങനെ ഒരു റിപ്പോർട്ടിലെ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ ഷോക്ക്ഡ് ആയിരുന്നു.
ഈ
ഇത്രയും ആരോപണം ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് ഷോക്കിംഗ് ആണ്.
ഈ